Holy Trinity Cathedral. ഈ മനോഹരമായ ദേവാലയം കണ്ണൂർ Burnacherry യിലുള്ള റോമൻ കാത്തലിക് കത്തീഡ്രലാണ്. കണ്ണൂർ രൂപതയുടെ കീഴിലുള്ള ഈ പള്ളി കേരളത്തിലെ വളരെ പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ പള്ളികളിലൊന്നാണ്. പോർച്ചുഗീസുകാരാണ് ഇവിടെ ആദ്യത്തെ ചാപ്പൽ നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. കോഴിക്കോടെത്തിയ പോർച്ചുഗീസുകാർ പിന്നീട് കണ്ണൂരിലെത്തിച്ചേരുകയും അന്നത്തെ രാജാവ് അവരെ സ്വീകരിക്കുകയും ആദ്യത്തെ ചാപ്പൽ പണിയാൻ അനുമതി നൽകുകയും ചെയ്തതായി പറയപ്പെടുന്നു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റിയൊന്ന് എ ഡിയിൽ നാല് ഫ്രാൻസിസ്കൻ മിഷനറിമാർ ചേർന്ന സംഘം പണിത ആദ്യ ചാപ്പലിൻ്റെ സ്ഥാനത്താണ് ഇന്നത്തെ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ പള്ളികളിലൊന്നായി ഈ കത്തീഡ്രൽ ഇന്നും നിലകൊള്ളുന്നു. ആദ്യത്തെ ചാപ്പലിൻ്റെ നിർമ്മാണം ആ കാലത്ത് വടക്കൻ മലബാറിലെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് സഹായകമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ അഞ്ചിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് കണ്ണൂർ രൂപത സ്ഥാപിച്ചത്. ഈ കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ ഉൾഭാഗം വിശാലവും ഏറെ മനോഹരവുമാണ്. ബൈബിൾ ആസ്പദമാക്കിയുള്ള ഭംഗിയേറിയ ഗ്ലാസ് പെയിൻറ്റിങ്ങുകൾ നമുക്ക് ദേവാലയത്തിനുള്ളിൽ കാണാം. പുരാതനമായ പള്ളിയുടെ ചരിത്രപരമായ സവിശേഷതകൾ ഒന്നും തന്നെ നഷ്ടപ്പെടാതെയുള്ള പള്ളിയുടെ പുനരുദ്ധാരണം നടന്നത് രണ്ടായിരത്തി പത്തിലാണെന്ന് പറയപ്പെടുന്നു. കണ്ണൂർ സിറ്റിക്കടുത്ത് കടലിനോട് ചേർന്നുള്ള Burnacherry യിലാണ് ചരിത്രപ്രസിദ്ധവും മനോഹരവുമായ ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. kannur cantonment area എന്നാണ് ആദ്യകാലത്ത് ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു.